ഇന്ന് ജൂൺ 20. ഈ ജൂൺ മാസം 20-ാം തീയതി എന്നുള്ള ദിവസം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു ദിവസമാണ്. നമ്മളുടെ എല്ലാം ജീവിതത്തിൽ പല ദിവസങ്ങൾ, നമുക്ക് ഓരോരോ ദിവസങ്ങളുണ്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വളരെ വിലപ്പെട്ട ദിവസങ്ങൾ. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഏറെ വിലപ്പെട്ട ഒരു ദിവസമാണ് ഈ ജൂൺ മാസം 20-ാം തീയതി എന്നുള്ള ഒരു ദിവസം. അതിന് വളരെയേറെ പ്രത്യേകതകളുണ്ട് എൻ്റെ ജീവിതത്തിലെ ഈ ദിവസത്തിന്. എൻ്റെ ജീവിതത്തിലെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് മുൻപ് ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മൺസൂൺ, അതായത് കാലവർഷം ആരംഭിച്ചു അല്ലേ? കാലവർഷം ആരംഭിച്ചു. വളരെ ശക്തമായ മഴയില്ല, എന്നാൽ മഴയുണ്ട് താനും. ഇടയ്ക്കൊക്കെ ഉള്ള വെയിലിന് വളരെയേറെ നമ്മളെ വളരെയേറെ തളർത്തിക്കളയുന്ന വെയിലാണ്. നല്ല ചൂടാണ്, ഹ്യൂമിഡിറ്റിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്തേക്ക് ഒന്ന് യാത്ര പോയിരുന്നു. കോട്ടയത്തേക്ക് ഞാൻ മിക്കവാറുമൊക്കെ യാത്ര ചെയ്യുന്നയാളാണ്. കോട്ടയത്തേക്ക് ഞാൻ യാത്ര ചെയ്ത സമയത്ത് നല്ല അത്യാവശ്യം തിരക്കുള്ള സമയമാണ്. ബസ്സിൽ ഏകദേശം ഒരു 2:45 മണി, ഞാൻ 2:45 കഴിഞ്ഞ് ഏകദേശം 3 മണിയോടെ കൂടി അടുക്കുന്ന സമയത്താണ് ഞാൻ ഏറ്റുമാനൂരെത്തിയത്. ഏറ്റുമാനൂർ ബസ്സിൽ ഞാൻ പറഞ്ഞ തിരക്കാണ്. പുരുഷന്മാരുടെ സീറ്റിൽ പിൻഭാഗത്ത് കുറച്ച് സീറ്റുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, 2 സീറ്റുകളുണ്ടായിരുന്നു. മുൻഭാഗത്ത് സ്ത്രീകളുടെ സീറ്റൊക്കെ ഏകദേശം എല്ലാ സീറ്റുകളും ഫുള്ളാണ്. ഒരു സീറ്റിൽ മാത്രം ഒരു അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം 65 വയസ്സോടടുപ്പിച്ച പ്രായമുള്ള ക്രീം കളർ സാരിയാണ് ഉടുത്തിരുന്നത്. ഏകദേശം ക്രീം കളറിനകത്ത് കറുത്ത കളറുള്ള ചിത്രങ്ങൾ വരച്ചിരുന്നു. കറുത്ത പൂക്കളുടെ ചിത്രങ്ങളാണ് അമ്മയുടെ സാരിയിൽ തുന്നിൽ പിടിപ്പിച്ചിരുന്നത്. അമ്മ സ്വർണത്തിൻ്റെ റോസറി, സ്വർണത്തിൻ്റെ ഒരു കൊന്ത ധരിച്ചിരുന്നു. കയ്യിൽ വളയും മോതിരമൊക്കെ അണിഞ്ഞിട്ടുണ്ട്. വളരെ പ്രൗഢയായിട്ടുള്ള ഒരു നല്ല കുലീനയായിട്ടുള്ള നല്ല കുടുംബത്തിലെ നമുക്കൊരാളെ കാണുമ്പോഴേ നമ്മൾ ആഭരണങ്ങളോ വസ്ത്രങ്ങളോ വെച്ചിട്ടല്ല ഞാൻ അനലൈസ് ചെയ്യുകയും ഞാൻ പറയുകയും ചെയ്തത്. നമ്മളൊരാളെ കാണുമ്പോൾ അവരുടെ വേഷഭൂഷ ആദികൾ, അവരുടെ ആ ഒരു അപ്പിയറൻസിൽ കൂടി നമുക്ക് ഏകദേശമൊക്കെ നമുക്ക് അനുമാനിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഏറ്റുമാനൂർ ബസ്സെത്തി. ഏകദേശം ഞാൻ പറഞ്ഞു സമയം 3 മണിയോടുകൂടി അടുക്കുന്ന സമയമാണ്. അങ്ങനെ ബസ് മഴ പെയ്യുന്നുണ്ട്, പുറത്ത് അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. അടുത്ത സ്റ്റോപ്പ് ബസ് കാരിത്താസിൻ്റെ ജംഗ്ഷനിൽ നിർത്തി, തള്ളകത്ത് അവിടെ നിർത്തി. കാരിത്താസിൽ നിർത്തിയപ്പോൾ രണ്ട് പേര്, കാരിത്താസിൽ രണ്ട് പുരുഷന്മാരിറങ്ങി. അവിടെ നിന്ന് കാരിത്താസിൽ നിന്ന് ഒരു പ്രായമായ മറ്റൊരമ്മ ബസ്സിലേക്ക് കയറി. ആ അമ്മ നനഞ്ഞിരുന്നു, നനഞ്ഞ സ്ത്രീയാണ്. മഴയേറ്റ് നനഞ്ഞതാണ്, വസ്ത്രങ്ങളൊക്കെ അല്പം മുഷിഞ്ഞതാണ്. വളരെ ദയനീയമായ മുഖഭാവത്തോടു കൂടിയ ഒരു സ്ത്രീയാണ് കയറിയത്. അവർ ഭിക്ഷക്കാരിയാണോ എന്ന് ചോദിച്ചാൽ അത്തരത്തിലല്ല. എന്നാൽ നമ്മുടെ കാഴ്ചയിൽ തീരെ ആ ഒരു അപ്പിയറൻസ് ആയിരുന്നു ആ കയറിയ അമ്മയുടെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഞാൻ പറയുന്നത് നനഞ്ഞതാണ്, കൂടെ കയ്യിലുണ്ടായിരുന്നില്ല, വസ്ത്രങ്ങളൊക്കെ നനഞ്ഞിട്ടുണ്ട്, ചെളിയൊക്കെ ഉണ്ട്, മുടിയൊക്കെ ഏകദേശം ഇച്ചിരി ഒന്ന് നനഞ്ഞ് കുതിർന്ന് അല്പാൽപ്പം വെള്ളമൊക്കെ മുടിയിൽ നിന്ന് ഇറ്റ് വീഴുന്നുണ്ട്. പിന്നെ കയ്യിൽ പിടിച്ചിരുന്നത് ഒരു പ്ലാസ്റ്റിക് കൂടാണ് പിടിച്ചിരുന്നത്. വളരെ വില കുറഞ്ഞ ഒരു നിറം മങ്ങിയ ഒരു പ്ലാസ്റ്റിക് കൂടാണ് പിടിച്ചിരുന്നത്. വളരെ പരിക്ഷീണയും അല്ലെങ്കിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെയേറെ അസ്വസ്ഥത അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ് കാരിത്താസ് ജംഗ്ഷനിൽ നിന്ന് ബസ്സിലേക്ക് കയറിയത്. ബസ്സിൽ കയറിയപ്പോൾ തന്നെ നമുക്കവരെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും അവരെ തീരെ ഒരു എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാലൊരാശ്വാസമാകുമെന്നുള്ള ആ ഒരു വിചാരത്തോടു കൂടി അവർ ബസ്സിലെ എല്ലാ സ്ഥലത്തേക്കും നോക്കിയപ്പോൾ ആ ഒരു സ്ത്രീ, ഞാൻ പറഞ്ഞ ഈ ക്രീം കളർ സാരി ഉടുത്ത അമ്മയുടെ സീറ്റ് കണ്ടു. അവിടേക്ക് മാറി അവർ വേഗം അവിടേക്ക് പോയിരുന്നു. അവരായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഓപ്പോസിറ്റാണ് അവരിയ്ക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഈ സ്ത്രീ അവിടെ ഇരുന്നപ്പോൾ ആ സ്ത്രീ ഇരുന്നിരുന്ന സീറ്റിലെ സ്ത്രീ വളരെയേറെ കോപാകുലയായി. ഒരാളുടെ എക്സ്പ്രഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവരുടെ മുഖഭാവത്തിൽ നിന്ന് അവരുടെ മനസ്സിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഭാവങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തീരെ പരിക്ഷീണതയായ അല്ലെങ്കിൽ ക്ഷീണിച്ച, ചിലപ്പോൾ വിശന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം കൊണ്ടൊക്കെ ആയിരിക്കാം. വലിയ വൃത്തിയൊന്നുമില്ല. കാരണം അവർ അണിഞ്ഞിരിക്കുന്ന പോലെ സ്വർണ്ണാഭരണങ്ങളൊന്നും അണിഞ്ഞിട്ടില്ല, വില കൂടിയ വസ്ത്രങ്ങൾ അണിഞ്ഞിട്ടില്ല, കയ്യിൽ വില കൂടിയ ബാഗില്ല, ചെറിയ ഒരു പ്ലാസ്റ്റിക് കവറാണുള്ളത്. അപ്പോൾ അവരവിടെ വന്നിരുന്നപ്പോൾ ആ ഇരുന്ന സ്ത്രീ ഒന്ന് ആകെപ്പാടെ ഒന്ന് വല്ലാതെയായി. ഈ നമ്മുടെ മുഖഭാവത്തിൽ നിന്ന് വളരെ സ്പഷ്ടമായി വായിക്കാവുന്നത് ഈ വൃത്തികെട്ട സ്ത്രീ വന്ന് എൻ്റെ അടുത്ത് വന്ന് തന്നെ ഇരുന്നല്ലോ, ശല്യം എന്നുള്ളതായിരുന്നു ആ അമ്മയുടെ മുഖഭാവം. അവർ ഒന്ന് നോക്കിയിട്ട് വേഗം അവിടുന്ന് ഒന്ന് തിരിഞ്ഞ് മാറിയിരിക്കാനായിട്ടൊക്കെ ഒന്ന് ശ്രമിച്ചു. പക്ഷേ ഇവരെ നോക്കിയപ്പോൾ വളരെ അവജ്ഞ കൂടി വെറുപ്പോടും അറപ്പോടും കൂടിയിട്ടാണ് അവരെ നോക്കിയത്. അവർക്കത് മനസ്സിലാകുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ അവരെ എഴുന്നേറ്റ് മാറാതിരുന്നത് അവർക്ക് അത്രമാത്രം അവരെ പരിക്ഷീണിതയായിരുന്നു ഈ നനഞ്ഞു കയറി വന്ന ആ അമ്മ. പക്ഷേ ഈ സ്ത്രീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വേഗം സീറ്റിൽ നിന്ന് എഴുന്നേറ്റിട്ട് അവജ്ഞയോട് കൂടിയിട്ട് അവരെ മുട്ടാതെ ഒന്ന് മാറി ഇരിക്കൂ, ഞാനൊന്ന് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അവരിറങ്ങി മാറി അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ് ചെയ്തത്. അവരെങ്ങനെ ഇവരെ അവഹേളിച്ച് അല്ലെങ്കിൽ ഇവരെ പുച്ഛിച്ച് ഇവരിൽ നിന്ന് അകന്ന് മാറി അറപ്പോടും വെറുപ്പോടും കൂടി അകന്ന് മാറി നിന്നപ്പോഴേക്കും ആ ബസ്സിലേക്ക് കയറി വന്നിരുന്ന ആ അമ്മയുടെ കണ്ണുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവരുടെ കണ്ണുകൾ സങ്കടം കൊണ്ട് നിറഞ്ഞു, അവരുടെ കണ്ണ് സജലങ്ങളായി. കണ്ണ് സജലങ്ങളായി മീൻസ് അവരുടെ കണ്ണ് നിറഞ്ഞു. കാരണം അവർക്ക് മനസ്സിലായി തൻ്റെ അപ്പിയറൻസ് കണ്ടിട്ട് അല്ലെങ്കിൽ തൻ്റെ വേഷഭൂഷാദികൾ കണ്ടിട്ട് തന്നോടൊപ്പം ഇരിക്കാനുള്ള അവജ്ഞ കൊണ്ട് അല്ലെങ്കിൽ വെറുപ്പ് കൊണ്ട് അല്ലെങ്കിൽ അറപ്പ് കൊണ്ടിട്ടാണ് ആ സ്ത്രീ അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി നിൽക്കാൻ തയ്യാറായത് എന്ന് ആ സ്ത്രീക്ക് മനസ്സിലായി. അപ്പോൾ ഇവർ രണ്ടുപേരും സ്ത്രീകളാണ്. ഒരാൾ പണക്കാരിയായ സ്ത്രീയാണ്, മറ്റേ ഒരാൾ പാവപ്പെട്ട സ്ത്രീയാണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. 3 മണി നേരത്തിന് നമ്മുടെ ക്രിസ്തീയ ആചാരപ്രകാരം അല്ലെങ്കിൽ ഒരു ക്രിസ്തുവിൻ്റെ അനുയായികയെ സംബന്ധിച്ചിടത്തോളം 3 മണി എന്ന് പറഞ്ഞ സമയത്തിന് ധാരാളം പ്രത്യേകതകളുള്ള സമയമാണ്. അത് ഉച്ചയ്ക്ക് ശേഷം 3 മണിയാണെങ്കിലും കാലത്ത് ഉള്ള 3 മണിയാണെങ്കിലും ഈ 3 മണി കർത്താവീശോ മിശിഹായെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറ്റവും കൂടുതൽ പീഡാനുഭവങ്ങളാൽ തൻ്റെ ശരീരം ആകെപ്പാടെ വിങ്ങി വിറങ്ങലിച്ച് വേദനയാൽ പുളഞ്ഞ ആത്മാവ് പിടഞ്ഞ ഒരു സമയമാണ് 3 മണി എന്ന് പറഞ്ഞ സമയം. അദ്ദേഹത്തിൻ്റെ പടയാളികളുടെ കുന്തമുനയാൽ അദ്ദേഹത്തിൻ്റെ മാറിടം മുറിഞ്ഞ് തിരുരക്തം ഇങ്ങനെ ഒഴുകുകയും കണ്ണുനീരോടൊപ്പം തന്നെ രക്തം ധാരധാരയായി, രക്തവും കണ്ണുനീരും ധാരധാരയായി ഒഴുകി നെഞ്ചിലേക്ക് വീണ് താഴേക്ക് ഭൂമിയിലേക്ക് പതിക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ ആ ആത്മാവിൽ അത്രമാത്രം വേദനയെ നിറഞ്ഞ വേദനയോട് കൂടിയിട്ട് ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി, ചാട്ടവാറടി ഏറ്റുവാങ്ങി, അതുപോലെ ലോകത്തിലുള്ള അത്രമാത്രം നമുക്ക് അത്രമാത്രം മറ്റുള്ളവർക്ക് വേണ്ടി അത്രമാത്രം പീഡാനുഭവങ്ങൾ ഏറ്റുവാങ്ങി, ആ പീഡാനുഭവങ്ങൾ ഏറ്റുവാങ്ങിയതിൻ്റെ ഏറ്റവും പാരമ്യത്തിലെത്തിയ സമയമാണ്. കർത്താവ് ഏറ്റവും കൂടുതൽ വേദനിച്ച, വ്യസനിച്ച, വിഷമിച്ച, അല്ലെങ്കിൽ ശാരീരികമായിട്ടും അദ്ദേഹം അത്രമാത്രം തൻ്റെ മാതാവിനെ വിളിക്കാനുള്ള, മാതാ അമ്മയെന്ന് വിളിക്കാൻ പോലും പാകത്തിന് അതുപോലും കഴിയാതിരുന്ന അത്രമാത്രം വേദനാജനകമായ ആ ഒരു നിമിഷത്തിൽ കൂടി കർത്താവ് കടന്നുപോയ നിമിഷമാണ് ഈ 3 മണി എന്ന് പറഞ്ഞ സമയം. ആ 3 മണിക്കാണ് ഇതുപോലെ ഒരു അശരണയായ തീർത്തും ക്ഷീണിച്ച ഒരു പാവപ്പെട്ട അമ്മ വന്ന് തൻ്റെ സീറ്റ് സമീപത്തേക്ക് ഇരുന്നപ്പോഴേക്കും പ്രൗഢയായിട്ടുള്ള പണക്കാരിയായിട്ടുള്ള ആഭരണങ്ങളൊക്കെ ധരിച്ച നല്ല എന്താ പറയുക, തൻ്റെ അടുത്ത് വന്ന് അങ്ങനെയൊരു ആളിരുന്നപ്പോഴേക്കും അറപ്പോടെ വെറുപ്പോടെ എഴുന്നേറ്റ് മാറി നിന്ന, ഞാൻ പറഞ്ഞു ആ സ്ത്രീയെ സ്വർണത്തിൽ പൊതിഞ്ഞ ഒരു കൊന്തയിട്ടിരുന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പുള്ളിക്കാരി ഒരു ക്രിസ്തീയ വിശ്വാസിയാണ് എന്നുള്ള കാര്യം. അപ്പോൾ ആ അമ്മ എഴുന്നേറ്റ് മാറി നിൽക്കുകയാണ് ഉണ്ടായത്. അപ്പോഴേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ സംഭവം എനിക്ക് കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ സങ്കടം തോന്നി. എന്നിട്ട് ഞാൻ ആ നിന്ന അമ്മയോട് പറഞ്ഞു, അമ്മ ഇവിടെ വേണമെങ്കിൽ ഇരുന്നോളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ എന്നെ ഒന്ന് നോക്കിയിട്ട് പിന്നാമ്പുറത്തെ പിൻവശത്തെ സീറ്റുകളുള്ളായിരുന്നുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവർക്ക് അവിടെ ഇരിക്കാൻ സ്ഥലം കൊടുത്തു. മറ്റൊരു ചേട്ടായി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കൊടുത്തിട്ട് ഞാൻ പിന്നിലേക്ക് മാറി, ഞാൻ അവിടെ പോയി പിന്നിലേക്കിരുന്നു. അപ്പോൾ ആ പ്ലാസ്റ്റിക് കൂട് പിടിച്ച് വന്ന ആ അമ്മ നമ്മുടെ സംക്രാന്തിയിൽ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആ വളവിൻ്റെ അവിടെ അവരിറങ്ങി. അവർ മെഡിക്കൽ കോളേജിലേക്ക് ആശുപത്രിയിലേക്കോ മറ്റോ എന്തോ ആവശ്യത്തിന് അങ്ങോട്ടോ മറ്റോ പോവുകയായിരുന്നായിരിക്കാം. അതുകൊണ്ടാണല്ലോ അവരവിടെ ഇറങ്ങിയത്. ഞാൻ ആ നാഗമ്പടത്താണ് ഇറങ്ങിയത്. നാഗമ്പടം സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങി. ഈ ഞാൻ പറഞ്ഞ ഈ ക്രീം സാരി ഉടുത്ത അമ്മയും അവിടെ തന്നെയാണ് ഇറങ്ങിയത്. ഞങ്ങൾ രണ്ടുപേരും ബ്രിഡ്ജിൽ കയറി മുകളിൽ കയറി ആ സ്റ്റാൻഡിൻ്റെ അവിടേക്ക് ചെന്ന്, നമ്മൾ നാഗമ്പടം സ്റ്റാൻഡിൽ കയറുമ്പോൾ സ്റ്റാൻഡിൻ്റെ കയറി കഴിഞ്ഞാൽ ഇടതുവശത്ത് ഒരു സുവിശേഷമൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ ആരാധനയും നൊവേനയൊക്കെ നടക്കുന്നതാണ്. ഞാൻ അവിടേക്ക് ഞാൻ അതിൻ്റെ എൻട്രൻസിൽ നിന്ന് ഞാൻ ആ ഗ്രൗണ്ടിൻ്റെ ആ ഭാഗത്തേക്കായിരുന്നു എനിക്ക് പോകേണ്ടത്. LIC office അവിടെയുണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഞാൻ നടന്നപ്പോൾ ഈ അമ്മയും അവിടെ നിന്ന് കയറി ആ ഭാഗത്തേക്ക് പള്ളിയിലേക്ക് പോവുകയാണ്. എനിക്ക് മനസ്സിലായി നൊവേനയ്ക്കോ മറ്റോ കൂടാനായിട്ട് അല്ലെങ്കിൽ പള്ളിയിലേക്ക് പുള്ളിക്കാരി പോയതാണ്. അപ്പോൾ പള്ളിയിൽ നിന്ന് അവിടെ ഉള്ളിൽ നിന്ന് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, പരിശുദ്ധ അങ്ങയുടെ ആ ഒരു എന്താ പറയുക പ്രാർത്ഥന അവിടെ മുഴങ്ങുന്നുണ്ടായിരുന്നു. അപ്പം നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നുള്ള ഈ പ്രാർത്ഥന അവിടെ ഉള്ളിൽ കേട്ടപ്പോഴേക്കും നമ്മളുടെ ഈ അമ്മ അത് തന്നെ ഏറ്റു പറയുന്നുണ്ടായിരുന്നു. അമ്മയുടെ ചുണ്ട് അത് മന്ത്രിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിശയം തോന്നിയ വസ്തുത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അമ്മ പ്രാർത്ഥനാനിരതമായ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട് അല്ലെങ്കിൽ ആരാധനയിൽ പങ്കെടുക്കുവാനായിട്ട് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പ്രാർത്ഥന അവിടെ കേട്ടപ്പോൾ അതനുസരിച്ചിട്ട് അമ്മ അത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ട സമയത്ത് ഇത് ഉരുവിട്ടുകൊണ്ടാണ് അമ്മ ആ പള്ളിയുടെ ആ മുറ്റത്തേക്ക് കയറിയത്. അപ്പോൾ ഞാൻ ഓർത്തു, അമ്മയുടെ പഞ്ചേന്ദ്രിയങ്ങൾ അമ്മയുടെ ഓപ്പണായിട്ടിരിക്കുകയാണ്, അമ്മയുടെ മനസ്സും തുറന്നിരിക്കുകയാണ്. പക്ഷേ അമ്മയുടെ ആത്മാവ് ഇരുണ്ടതും അടഞ്ഞതുമാണ്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് അങ്ങനെ ഒരു അനുഭവം അമ്മ പ്രകടിപ്പിക്കുകയും ആ സ്ത്രീയെ അവജ്ഞയോടുകൂടി അറപ്പോട് വെറുപ്പോടുകൂടി നോക്കിക്കാണുവാനായിട്ട് സാധിച്ചത്. നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന അവസരത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കാൻ പോകേണ്ടത്? നമ്മൾ നിറഞ്ഞ മനസ്സോടുകൂടി നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും മാത്രം തുറന്നാൽ പോരാ, നമ്മളുടെ ആത്മാവും കൂടി തുറന്നിരിക്കണം. നമ്മളുടെ ആത്മാവ് തുറന്നാൽ മാത്രമേ നമുക്ക് അവരൻ്റെ സങ്കടങ്ങളും വേദനകളും വിഷമങ്ങളും ഒക്കെ നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും ഒക്കെ ആയിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഞാനിത് സന്ദർഭോചിതമായിട്ട് ഇത് പറഞ്ഞതാണ്, ഇത് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ സംസാരത്തിൽ ഞാൻ പറയാൻ വന്നത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു ദിവസമാണ് ഈ ജൂൺ 20 എന്ന് പറഞ്ഞ ദിവസം. ശരിയായിട്ട് പറഞ്ഞാൽ ഞാൻ നേരിട്ട് ദൈവത്തെ കണ്ട ദിവസമാണ് ജൂൺ മാസം 20-ാം തീയതി. അത് ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പാണ്. 1994 ഞാൻ മുംബൈ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. മുംബൈ മെറ്റാലക്സ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ഷിപ്പിംഗ് കമ്പനിയിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ മുംബൈ CST Chhatrapati Shivaji terminus എല്ലാവർക്കും അറിയാം. മുംബൈയിലെ വളരെയേറെ തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ആ സമയത്തും അവിടെ ആ ജൂൺ 20-ാം തീയതി അന്ന് അവിടെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പുറത്ത് അത്യാവശ്യം മഴയുണ്ട്. ആ വളരെയേറെ തിക്കിലും തിരക്കിലും ആ സമയത്ത് അവിടെ ഒരാൾ, അതായത് വളരെ പ്രാകൃതമായിട്ട് വളരെയേറെ ഒരു ഭിക്ഷക്കാരനെ പോലെയുള്ള അയാൾ എല്ലാവരുടെയും മുമ്പിൽ ചെന്നിട്ട് കൈ നീട്ടുന്നുണ്ടായിരുന്നു. അയാൾക്ക് വിശക്കുന്നു, എനിക്ക് തണുക്കുന്നു, എനിക്ക് വിശക്കുന്നു, എനിക്ക് തണുക്കുന്നു, മുജെ കുച്ച് ഖാനാ ഹേ, മുജെ കുച്ച് ദേ ദോ, മേരെ കോ കുച്ച് കപ്പടാ ചാഹിയേ, മേ ചൽ നഹീ സക്താ ഹൂം, അല്ലെങ്കിൽ മേ ബാത് നഹീ കർ പാത്താ ഹൂം, मैं मर जाऊंगा, मैं इतना बहुत मैं कमजोरी महसूस हो रहा हूँ. ഞാനിത് പറഞ്ഞ ഹിന്ദിയിൽ പറഞ്ഞതെന്ന് വെച്ചാൽ അയാൾ പറയുകയാണ്, എനിക്ക് വിശക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് തണുക്കുന്നു, എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല, ഞാൻ ആകെ പരിക്ഷീണിതനാണ്, പുറത്ത് മഴ പെയ്യുകയാണ്, എനിക്ക് തണുപ്പ് കൊണ്ട് എൻ്റെ ആരോഗ്യം വളരെയേറെ മോശമായതുകൊണ്ട് എന്നെ വിശന്ന് വലഞ്ഞ് എനിക്ക് ഇത് താങ്ങാൻ പറ്റുന്നില്ല, ഞാൻ മരിച്ചിവിടെ വീഴും, എന്നെ ആരെങ്കിലും ഒന്ന് സഹായിക്കൂ, എന്നെ ആരെങ്കിലും ഒന്ന് സഹായിക്കൂ, എനിക്കൊരു കാപ്പി വാങ്ങിത്തരൂ, എനിക്കൊരു ചായ വാങ്ങിത്തരൂ, എനിക്കൊരു വടാപ്പാവ് വാങ്ങിത്തരൂ എന്ന് അയാൾ പല ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ കൈനീട്ടുകയാണ്. അവരോട് ചിലരുടെ കാലിൽ അയാൾ പിടിക്കുന്നുണ്ട്. തീർത്തും അയാൾക്ക് വയ്യ, അയാൾ വളരെ പരിക്ഷീണിതനാണ്, തീരെ ക്ഷീണിതനാണ്, മെലിഞ്ഞ് ഉണങ്ങി തീരെ ഇപ്പോൾ അയാൾ അവിടെ വീണ് പിടഞ്ഞു വീണ് മരിക്കുമെന്നുള്ള രീതിയിൽ നടക്കുന്ന ഒരാളാണ്. എല്ലാവരോടുമായിട്ടിങ്ങനെ അയാളുടെ കണ്ണുകൾ നിറഞ്ഞ അയാൾ ഒഴുകി അയാൾ കരഞ്ഞുകൊണ്ട് വിങ്ങി പൊട്ടി വിങ്ങി പൊട്ടി അയാൾ പറയണം. വളരെയേറെ ഒരു അവസ്ഥയിലാണ് അയാൾ അങ്ങനെ പറയുന്നത്. ഞാൻ ദൂരെ നിന്ന് ഞാനിത് കാണുന്നുണ്ട്. ഞാൻ ആ മറ്റുള്ള അവിടെയുള്ള ലക്ഷോപലക്ഷം ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ് മുംബൈ ഛത്രപതി ശിവജി ടെർമിനസിൻ്റെ അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ആ സമയത്ത് എല്ലാവരും അയാളെ അവജ്ഞയോട് നോക്കുന്നു, തട്ടിത്തെറിപ്പിക്കുന്നു, അയാളെ മാറുന്നു, അറപ്പോട് മാറുന്നു, വെറുപ്പോടെ മാറുന്നു. അങ്ങനെയാണ് നോക്കുന്ന സമയത്ത് ഒരു കുപ്പൂച്ചിയൻ ഒരച്ഛൻ അതുവഴി വന്നു. നമുക്കറിയാം കുപ്പൂച്ചിയൻ അച്ഛന്മാരുടെ ബ്രൗൺ കളറുള്ള ലോഹയാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. ബ്രൗൺ അദ്ദേഹത്തിൻ്റെ ഒരു അച്ഛനെ കന്യാസ്ത്രീയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ തിരുവസ്ത്രം ആ പ്രത്യേക തരത്തിലുള്ള വസ്ത്രത്തെ നമ്മൾ തീർച്ചയായിട്ടും മാനിക്കണം. ആ വസ്ത്രം ധരിച്ചാണ് അവർ പോകുന്നത്. ആ വസ്ത്രത്തിന് വളരെയേറെ മാന്യതയുണ്ട്, പരിശുദ്ധിയുണ്ട്. അതൊരു തിരുവസ്ത്രം തന്നെയാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം അവിടെ നടന്നു വന്നിട്ട് ഈ പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ തോളിൽ ഇങ്ങനെ പിടിച്ചു, അദ്ദേഹത്തോട് സംസാരിച്ചു. ഞാൻ ദൂരെ നിന്ന് കാണുന്നുണ്ടത്. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഇത് തന്നെ അദ്ദേഹം അയാളോടും പറയുന്നുണ്ട്. നമുക്കത് വളരെയേറെ ഒച്ചപ്പാടാണെങ്കിൽ ഞാൻ അടുത്തേക്ക് വരുമ്പോൾ നമുക്കത് കാണാനും കേൾക്കാനും സാധിക്കും. അപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പതുക്കെ അദ്ദേഹത്തെ മാറ്റി അവിടെ ഇങ്ങനെ ഭിത്തിയുണ്ട്, ഭിത്തിയുടെ സൈഡിലേക്ക് മാറ്റിക്കൊണ്ട് നിർത്തിയിട്ട് അച്ഛൻ നേരെ പുറത്തേ അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛന് ഒരു ചെറിയ ഒരു പാക്കറ്റും ഒരു കപ്പിൽ ചായയുമായിട്ടാണ് അച്ഛൻ വന്നത്. അയാൾക്ക് ആ കപ്പ് കൊടുത്തു, ചായ കൊടുത്തിട്ട് അയാൾ അച്ഛൻ അവിടെ ഇരുന്നിട്ട് അദ്ദേഹത്തെ അച്ഛൻ കഴിപ്പിക്കുകയാണ്. അദ്ദേഹം അത് കഴിച്ച് തീരുന്നതും വരെ അച്ഛൻ അവിടെ നിന്ന് അദ്ദേഹത്തെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടാണ് അച്ഛൻ അവിടെ നിന്നത്. അങ്ങനെ അദ്ദേഹം ആ ഭക്ഷണം കഴിച്ചു, ചായ കുടിച്ചു. ഇയാൾക്ക് ഇങ്ങനെ വിറയ്ക്കുന്നത് പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിശയം തോന്നിയ സംഗതി, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ദൈവത്തെ നേരിട്ട് കണ്ട സമയം അതാണ് എന്ന് ചോദിച്ചാൽ, ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വസ്ത്രം, അദ്ദേഹത്തിൻ്റെ ലോഹ അദ്ദേഹത്തിന് വളരെയേറെ വിലപ്പെട്ടതാണ്. അച്ഛന് ആ തിരക്കിലൊന്നും നോക്കാതെ, ആരെയും ശ്രദ്ധിക്കാതെ അദ്ദേഹം തൻ്റെ ലോഹ, ആ ബ്രൗൺ തവിട്ട് നിറമുള്ള ലോഹ അദ്ദേഹം ഊരിയെടുക്കുകയാണ് ഇത്. അദ്ദേഹം ആ ലോഹ ഊരിയെടുത്തിട്ട് ആ തൻ്റെ അടുത്ത് നിന്ന് അയാളെ ആ ലോഹ അച്ഛൻ അത് അയാളെ ധരിപ്പിക്കുകയാണ് ചെയ്തത്. ഒരു പുരോഹിതന് തൻ്റെ പൗരോഹിത്യത്തിൻ്റെ ഏറ്റവും അത്യുന്നതമായ ഒരു സംഗതിയാണ് ആ വസ്ത്രം അദ്ദേഹം ഊരിയെടുത്തിട്ട് അയാളെ ധരിപ്പിച്ചിട്ട് അച്ഛൻ അയാളോട് പറഞ്ഞ് അവിടെ എന്നിട്ട് വിശ്രമിക്കേണ്ട, ആ സൈഡിലേക്ക് അയാളെ മാറ്റിയിരുത്തി അയാളുടെ തണുപ്പ് പോകാനായിട്ട്. അയാൾ വളരെ മെലിഞ്ഞ മനുഷ്യനാണ്, അച്ഛൻ ഇച്ചിരി സൈസുള്ള അച്ഛനാണ്. അപ്പോൾ ഈ വസ്ത്രമൊക്കെ വളരെ ലൂസാണ്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ അന്നത്തെ കാലത്ത് ഈ മൊബൈലൊന്നും എടുത്തപ്പോൾ നമുക്ക് ഫോട്ടോ ഒന്നും എടുത്ത് വെക്കാനൊന്നും പറ്റില്ല, നമ്മുടെ മനസ്സിൽ പതിപ്പിക്കാൻ മാത്രമേ കാണുന്നത്. നിറഞ്ഞ കണ്ണുകളോടെ നിറഞ്ഞ ഞാനിത് പറയുമ്പോൾ എനിക്കത് വളരെയേറെ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ആ സംഗതി എനിക്ക് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിൽ ഇത്ര മഹത്തരമായിട്ടുള്ള ഇത്ര മഹോന്നതമായിട്ടുള്ള ഒരു സംഗതി ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ ആത്മാവിലോളം ഇറങ്ങിച്ചെന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം നമ്മൾ പള്ളിയിലേക്കും അവിടേക്കും ഇവിടെയൊക്കെ പോകുമ്പോഴേക്കും നമ്മളുടെയൊക്കെ മനസ്സിൽ നമ്മൾ കുർബാന കാണുമ്പോൾ അല്ലെ നമ്മൾ അൾത്താരയിലേക്ക് നോക്കുമ്പോൾ ശീലാന്തിയിൽ നമ്മുടെ മനസ്സൊക്കെ പലപ്പോഴും നമ്മൾ അൾത്താരയിലേക്ക് നോക്കി നിന്നാൽ തന്നെയാണെങ്കിലും ശീലാന്തിയിലേക്കും ധൂപക്കുറ്റികളിലേക്കും അവിടെ ഉയരുന്ന ആ സ്വർഗീയമായിട്ടുള്ള ആ ഒരു സുഗന്ധം, കുന്തിരിക്കത്തിൻ്റെയൊക്കെ മണം ഉയരുമ്പോഴേക്കും ആ മണവും അല്ലെങ്കിൽ ആ ആലാപന സംഗീതങ്ങൾ നമ്മൾ ദൈവത്തെ വാഴ്ത്തിയുള്ള പാട്ടുകൾ നമ്മളവിടെ കേൾക്കാറുണ്ട്. ആ പ്രത്യേക തരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള വർണ്ണാഭമായിട്ടുള്ള ആ അവസ്ഥയിൽ നമ്മൾ നോക്കുമ്പോഴൊക്കെ അവിടെ നമ്മൾ തുറന്നു വെക്കുന്ന നമ്മുടെ കണ്ണുകളും നമ്മുടെ കണ്ണ്, മൂക്ക്, ചെവി, വായൊക്കെ നമ്മൾ തുറന്നു വെച്ചിട്ടുണ്ടാകും. നമ്മുടെ മനസ്സും നമ്മൾ ഒരു പക്ഷേ തുറന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ ആത്മാവും മാത്രം നമ്മൾ തുറന്നു വെച്ചിട്ടേ ഉണ്ടായിരിക്കില്ല. നമ്മൾ പ്രാർത്ഥനകൾ കാണുന്നു, അല്ലെങ്കിൽ നമ്മൾ കുർബാന കൈക്കൊള്ളുന്നു, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ആത്മാവ് തുറന്നാൽ മാത്രമേ നമുക്ക് ഈശ്വരനോളം എത്താൻ സാധിക്കത്തുള്ളൂ, നമുക്ക് അപരനെ സ്നേഹിക്കാൻ സാധിക്കത്തുള്ളൂ. അപരൻ്റെ ദുഃഖവും സ്നേഹവും മമതയും വാത്സല്യവും കരുണയും ഒക്കെ നമ്മളിലേക്ക് സംവേദനം രൂപത്തിലേക്ക് എത്തുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല മനുഷ്യനാകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു വലിയ പള്ളിയുടെ അൾത്താരയിലുള്ള വലിയ കാഴ്ചകളൊന്നുമല്ല ഞാനവിടെ കണ്ടത്. മുംബൈ CSTയിലെ ആ വളരെയേറെ തിരക്കുള്ള സമയത്ത് ആ പുരോഹിതൻ തൻ്റെ തിരുവസ്ത്രം ഊരിയിട്ട് തൻ്റെ വസ്ത്രം ഊരി അയാളെ അണിയിച്ചിട്ട് അയാളെ ചേർത്ത് പിടിച്ച് അയാളെ മാറോട് ചേർത്തിട്ട് ആളെ ആ സൈഡിലേക്ക് ഇരുത്തിയിട്ട് ഒരു വെറും വെറുതെക്കാരനെ പോലെ സാധാരണഗതിയിലുള്ള അത് അച്ഛൻ ഇട്ടിരുന്നത് ഒരു പിന്നെ ബനീനാണ് ഉള്ളിലിട്ടിരുന്നത്, പാനിട്ടിട്ടുണ്ടായിരുന്നു. ഒരു തികച്ചും സാധാരണക്കാരനായിട്ട് അച്ഛൻ്റെ കയ്യിലൊരു ബാഗുണ്ട്. ആ ബാഗുമായിട്ട് അച്ഛൻ ആ ആൾക്കൂട്ടത്തിലേക്ക് നടന്നു പോയപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം വന്ന് ഇദ്ദേഹത്തെ ചേർത്ത് പിടിക്കുകയും അണച്ചു പിടിക്കുകയും അദ്ദേഹത്തിന് ദാഹിക്കുന്ന അദ്ദേഹത്തിന് വെള്ളം, ചൂടുവെള്ളം കൊടുക്കുകയും വിശന്ന അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുകയും തണുത്ത് വിറച്ചിരുന്ന അദ്ദേഹത്തിന് തൻ്റെ വസ്ത്രമൂരി പുതപ്പിച്ച് അദ്ദേഹത്തെ ആശ്ലേഷിച്ച് ആലിംഗനം ചെയ്ത് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചിട്ട് ആ സൈഡിലേക്ക് ഇരുത്തിയിട്ട് ദൂരേക്ക് നടന്നു പോയ ആ പുണ്യമാണ് സാക്ഷാൽ ദൈവം. എനിക്കിത് പറയുമ്പോൾ എൻ്റെ മനസ്സും ശരീരവും ഒക്കെ ഒരു പ്രത്യേക രീതിയിലേക്ക് ഇങ്ങനെ നമുക്കൊരു ഫീല് തോന്നുമല്ലോ, ആ ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തർ എനിക്കറിയില്ല, ഞാൻ അപ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലെ ഇയാൾ എന്തിനാണ് ഈ അച്ഛൻ്റെ കാര്യവും അല്ലെങ്കിൽ ബസ്സിൽ കണ്ട ആ അമ്മയുടെ കാര്യവും പിന്നെ കർത്താവ് ഈശോ മിശിഹ അനുഭവിച്ച പീഡാനുഭവത്തിൻ്റെ കാര്യവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് പറഞ്ഞത്? നമ്മൾ ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നുമല്ല നമ്മൾക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ സ്നേഹിക്കാനുള്ളൊരു മനസ്സ്, ക്ഷമിക്കാനുള്ള മനസ്സ്. സഹോദരനാണെങ്കിലും സഹോദരിയാണെങ്കിലും നമ്മുടെ തൊട്ടടുത്ത് വേദനിക്കുന്ന ഒരു ഹൃദയമുണ്ടെങ്കിൽ ആ വേദനിക്കുന്ന ഹൃദയത്തെ മനസ്സിലാക്കുവാനുള്ള ഒരു മനസ്സ്, അതാണ് നമുക്ക് വേണ്ടത്. അതിന് നമ്മൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ സംഗതികൾ പറഞ്ഞ പോലെ നമ്മുടെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ആ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, സൃഷ്ടികർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധനായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു എന്ന ആ നാമം ഉച്ചരിച്ച് പള്ളിയിലേക്ക് കയറിപ്പോയ ആ അമ്മയുടെ മനസ്സിൽ തുറന്നിട്ടുണ്ടെങ്കിലും പ്രാർത്ഥന നിരതമായിട്ടുണ്ടായിരുന്നുവെങ്കിലും ആത്മാവ് തുറന്നിരുന്നില്ല. അതുകൊണ്ടാണ് ആ ബസ്സിൽ കയറി വന്ന ആ പാവപ്പെട്ട സ്ത്രീയെ പുച്ഛത്തോടു കൂടിയും അവജ്ഞയോടുകൂടിയും നോക്കുകയും അവരെ ഏതോ പുഴുത്ത പട്ടിയെ പോലെ നോക്കി കണ്ടുകൊണ്ട് ആ മാറിയിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ആ അമ്മ കാണിച്ചത്. നമ്മളെല്ലാവരും പള്ളിയിലും അമ്പലങ്ങളിലും മസ്ജിദിലൊക്കെ പോകുന്ന ആളുകളാണ്. ഈശ്വരനിലേക്ക് നമ്മൾ പറയാറുണ്ട്, നമ്മൾ സംവദിക്കാറുണ്ട്, നമ്മൾ പല പല വലിയ വലിയ വർത്തമാനങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ അപരനെ മനസ്സിലാക്കുവാനും അവൻ്റെ മനസ്സ് കാണുവാനും അവൻ്റെ വിഷമസ്ഥിതിയാണെന്നുണ്ടെങ്കിൽ അവനെ സഹായിക്കുവാനും കൂടുതലൊന്നും ചെയ്തില്ലെങ്കിലും അവരെ അവഹേളിക്കാതിരിക്കുവാനും ചെയ്യാനുള്ള ഏറ്റവും മിനിമം കാര്യമെങ്കിലും നമ്മൾ മനുഷ്യർ ചെയ്താൽ നമ്മുടെ ചുറ്റുപാടുകളൊക്കെ വളരെയേറെ മനോഹരമായിരിക്കും, നമ്മുടെ ജീവിതം മനോഹരമായിരിക്കും. നമ്മളൊരു അവാച്യമായ ആനന്ദത്തിൽ നമുക്ക് മുന്നോട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ യാത്രയിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുകൃതമായിട്ട് ഞാൻ കണ്ട ജൂൺ 20-ാം തീയതിയിലത്തെ ആ സംഭവം നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ടാണ് ഞാൻ ഇന്നത്തെ നമ്മളുടെ എപ്പിസോഡ് വിനിയോഗിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു മുഖവുമായി, സത്യത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാടുകളുമായി, സത്യത്തിൻ്റെ ഒരു നേർക്കാഴ്ചയുമായി നാളെ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. ഏവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.